ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എന്താ കുറച്ച് തുണിയും കൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളിന്ന് Coordset സ്റ്റിച്ച് ചെയ്യാനാട്ടോ പോകുന്നത്. കുറേ നാളായി ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും ഇത് സിമ്പിളാണെങ്കിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ, അറിയാമെന്നുള്ളവരിത് കാണണമെന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ Coordsetന്റെ പാർട്ട് 1, അതായത് ടോപ്പ് മാത്രം സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. പാൻറ്റിൻ്റെത് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ക്ലോത്തിന് വേണ്ടിയിട്ടുള്ള ടോപ്പിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് ഞാനിവിടെ നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അളവുകളൊന്ന് മാർക്ക് ചെയ്യാം. ഞാനിവിടെ 6.5 ഷോൾഡറിന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ശേഷം കൈക്കുഴി ഞാൻ 6.5 തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൈക്കുഴി ഞാൻ 6.5 മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് എത്രയാണോ വിഡ്ത്ത് വേണ്ടത് അതിൽ നിന്ന് ഒരു 2-2.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ കൂട്ടിയെടുക്കാമേ. എനിക്ക് വേണ്ടത് 8 ആണ്. ഞാനതുകൊണ്ട് 2.5 ഇഞ്ച് കൂടെ കൂട്ടി ഒരു 10.5 ഇഞ്ചാണ് കേട്ടോ ഇവിടെ എടുത്ത് കൊടുക്കുന്നത്. 10.5 ഇഞ്ച്. നിങ്ങൾക്കിപ്പോൾ 10 നിങ്ങളുടെ ചെസ്റ്റ് എങ്കിൽ 2 ഇഞ്ച് കൂടെ കൂട്ടിയെടുത്ത് കൊടുക്കുക. ഓക്കെ, അങ്ങനെ ഞാൻ അങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 1.5 ഇഞ്ച് മുകളിലോട്ട് വരച്ചിട്ട് എന്താണ് കൈക്കുഴിയും കൂടെ വരച്ചു കൊടുക്കുന്നുണ്ടേ. നിറയെ പൂക്കളും കളറുമുള്ള തുണിയായതുകൊണ്ട് പച്ച ചോക്കിട്ട് വരച്ചിട്ട് പോലും അറിയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അങ്ങനെ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടത്, നമുക്ക് സ്ലിറ്റിൻ്റെ അതുവരെയുള്ള, നമ്മൾ സ്ലിറ്റ് ടോപ്പാണ് തയ്ക്കുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ 18 കേട്ടോ സ്ലിറ്റിൻ്റെ അവിടെയായിട്ട് മാർക്ക് ചെയ്യുന്നത്. ആ ലെങ്ത് നിങ്ങൾക്ക് എത്രയാണോ സ്ലിറ്റ് വേണ്ടത് അവിടെ മാർക്ക് ചെയ്യുക. അവിടുന്ന് നമ്മൾ മുകളിൽ എത്രയാണോ എടുത്തത് അത് കൊടുക്കുക. 10.5 ഞാൻ അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ നടുക്കായിട്ട് ഞാൻ ദാ 10 മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു ചെറിയ ഷേപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ബേസിക് ആയിട്ടുള്ള ചുരിദാറിൻ്റെ മെഷർമെൻ്റാണ്. നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, ദാ അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി താഴത്തോട്ട് നമുക്ക് വേണ്ട ടോട്ടൽ ലെങ്താണ് ഞാൻ എടുക്കുന്നത്. ഞാനിവിടെ 46 എടുക്കുന്നുണ്ട്, കാരണം എനിക്ക് നല്ല ലെങ്തിൽ വേണം ഈ Coordset നിൽക്കാനായിട്ട്. അങ്ങനെ ഞാനിവിടെ 46 ഇഞ്ചും ലെങ്തായിട്ട് എടുത്തു കൊടുക്കുന്നുണ്ട്. ഞാൻ ആ 46 ഇഞ്ച് ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് നമ്മൾ ആ സ്ലിറ്റിൻ്റെ ആ ഭാഗമില്ലേ, അവിടെ നിന്ന് ഒരുപാട് തുണി എടുക്കാതെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചെരിച്ച് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വിഡ്ത്തിന് ഞാൻ എടുക്കുന്നില്ല, എന്നാലല്ലേ നമ്മൾ ടോപ്പ് ഒരു എ ലൈൻ ടോപ്പ് പോലെ ആയിപ്പോകും കേട്ടോ. കറക്റ്റ് ഇത്തിരി ഒന്ന് ചെരിച്ച് മാത്രമാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ആയിട്ടും എടുക്കാമേ. നല്ല സ്ലിം ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ടും എടുക്കാം. ഇച്ചിരി കൂടെ വണ്ണമുള്ള ആൾക്കാർ ഇതുപോലൊന്ന് ചെരിച്ചെടുത്താൽ മതിയായിരിക്കും കേട്ടോ. ഓക്കെ, അങ്ങനെ ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള മെഷർമെൻറ്റ്സ്. ഇനി നമുക്കൊരു ഷോൾഡർ സ്ലോപ്പ് കൂടെ ഒന്ന് വരയ്ക്കണം കേട്ടോ. ഷോൾഡർ സ്ലോപ്പ് ഞാൻ പണ്ടൊന്നും മാർക്ക് ചെയ്യില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് നെസസറി ആണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാനൊരു 3 ഇഞ്ച് നെക്കിന് വിട്ടിട്ട് ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ദാ ആ 3 ഇഞ്ച് വിട്ട് ആ ഭാഗത്തുനിന്ന് ഇപ്പുറത്തോട്ട് ഇങ്ങനെ അര ഇഞ്ച്, അതായത് ഷോൾഡർ സ്ലോപ്പ്. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാമോ, നമ്മൾ റൗണ്ട് നെക്കൊക്കെ ആണെങ്കിൽ കഴുത്ത് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി വരും, ഇങ്ങനെ കുറച്ച് താന്നൊക്കെ കിടക്കും. അപ്പോൾ ഇത് കുറച്ച് ബെറ്ററാണെന്ന് എനിക്ക് തോന്നുന്നതുകൊണ്ട് നമ്മൾ ഷോൾഡർ സ്ലോപ്പോടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ഞാനിവിടെ 3 ഇഞ്ചാണ് വിഡ്ത്ത് കൊടുക്കുന്നത്. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരുപോലെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. 3 ഇഞ്ച് വിഡ്ത്ത് കൊടുത്തിട്ട് താഴത്തോട്ട് എനിക്കിവിടെ ലെങ്ത് കൊടുക്കുന്നത് 5.5 ഇഞ്ചാണ്. കാരണം ഒരുപാട് ഇറക്കം ഞാൻ കൊടുക്കുന്നില്ല. 6 ഇഞ്ചാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇറങ്ങി നിൽക്കും. അതുകൊണ്ട് ഞാൻ 5.5 ഇഞ്ചേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെക്ക് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. ഞാനിവിടെ അത്യാവശ്യം വൈഡായിട്ടുള്ള ഒരു റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. അതുപോലെ ഞാനിവിടെ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്ക് നെക്കിന് വേറെ കൊടുക്കാം, ഫ്രണ്ട് നെക്കിന് വേറെ കൊടുക്കാമേ. ഓക്കെ, ഇനി ഞാൻ ഫ്രണ്ട് നെക്കിൻ്റെ മാത്രം, അതായത് ഫ്രണ്ട് പോർഷൻ്റെ മാത്രം കൈക്കുഴി ഒന്ന് ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് നിങ്ങളൊരു മാർക്ക് കൊടുത്തേക്കണം കേട്ടോ, കാരണം ഇല്ലെങ്കിൽ ഫ്രണ്ടും ബാക്കും നമ്മൾ ഒരേ നെക്കൊക്കെ ആയതുകൊണ്ട് അറിയാൻ പറ്റൂലേ. എന്നിട്ട് നമ്മൾ ലൈനിങ് ഇടാതെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഇതുപോലെ 2 സ്ക്വയർ പീസുകൾ അടിച്ചെടുക്കുന്നുണ്ട്, കാരണം നെക്ക് അടിച്ച് മറിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് അവസാനം നമ്മളിതിൽ ഹെമ്മിങ് ആണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ആ പതിച്ചടിച്ച് ആ ഒരു സ്ക്വയർ പീസിൻ്റെ നല്ല വശത്തോട്ട് നമ്മുടെ നെക്കിൻ്റെ നല്ല വശം ദാ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അതിനു മുമ്പ് നമുക്ക് സ്ലീവ്സും കൂടെ ഒന്ന് മാർക്ക് ചെയ്യാം. എന്തോരമാണോ നിങ്ങൾക്ക് ഇറക്കം വേണ്ടത് അതെടുക്കുക. വീതി ഞാനിവിടെ 10 ഇഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത്. ഓക്കെ, എന്നിട്ട് ആ 10 ഇഞ്ച് നമ്മൾ കൊടുത്തതിൻ്റെ അവിടെ നിന്ന് താഴത്തോട്ടൊരു 3.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദാണ്ട് ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ രണ്ട് 3.5 ഇഞ്ചും കൂടി ഞാൻ ദാ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ സ്ലീവ്സ് നിങ്ങൾ എങ്ങനെയാണോ വരച്ചെടുക്കുന്നത് അതുപോലെ വരച്ചാൽ മതി. പിന്നെ ചെറിയൊരു പഫും കൂടെ വരും, അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ സ്ലീവ്സ് വരച്ചിട്ടുണ്ട്. ശേഷം മുകളിലോട്ട് ഞാനിവിടെ എടുത്തു കൊടുക്കുന്നത് ഒരു 3 ഇഞ്ച് ലെങ്ത് മുകളിലോട്ട് ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദാ ഇവിടെയും 3 ഇഞ്ച് തന്നെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനതൊരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വരയ്ക്കുകയാണ് കേട്ടോ, കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഓക്കെ, അങ്ങനെ ഞാൻ വരച്ചു കൊടുത്തിട്ട് ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ സ്ലീവ്സിൻ്റെ തുമ്പിൽ നിന്ന് ഞാനൊരു 2 ഇഞ്ച് ദാ ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ദാ നമ്മൾ 3 ഇഞ്ച് ലെങ്തിൽ കൊടുത്തില്ലേ, അവിടെ നിന്നും ഒരു 2 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 1.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ താഴത്തോട്ട് വരച്ച ആ സ്ലീവിൻ്റെ സെൻറ്റർ പോർഷനിലോട്ട് ദാ ഇതിനെങ്ങനെ വരച്ച് ജോയിൻ ചെയ്യുന്നു. ഒരു എന്താ പറയാൻ ഒരു റാ പോലെ ഇങ്ങനെ നമ്മൾ വരച്ച് ജോയിൻ ചെയ്തെടുക്കുന്നു. ഇത്രയേ ഉള്ളൂ നമ്മുടെ പഫ് സ്ലീവ്. ഭയങ്കര സംഭവമൊന്നുമല്ല, സിമ്പിളാണ് കേട്ടോ. നമ്മളൊരു നോർമൽ സ്ലീവ് വരയ്ക്കുക, then ആ നോർമൽ സ്ലീവിൻ്റെ നടുക്കുന്ന മുകളിലോട്ട് ഒരു 3 ഇഞ്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ പഫിന് വേണ്ടത് ഒരു 3 ഇഞ്ചൊക്കെ തന്നെ മതിയായിരിക്കും കേട്ടോ. അങ്ങനെ വരച്ചു കൊടുത്തിട്ട് ആ 3 ഇഞ്ചിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് വിട്ട് കൊടുക്കുക. എന്നിട്ട് അത് ജോയിൻ ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും നെക്കിലോട്ട് വരാം. ഇവിടെ കുറച്ച് സ്പീഡായി പോയല്ലേ. ഓക്കെ, ആ സ്ക്വയർ പീസിൻ്റെ നല്ല വശത്ത് നെക്കിൻ്റെ നല്ല വശമിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദാ ഇതിങ്ങനെ പതിച്ചടിച്ചു കൊടുക്കാം. രണ്ട് സ്ഥലത്ത് ഇതുപോലെ പതിച്ചടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഷോൾഡർ കൂട്ടി അടിച്ചു കൊടുക്കാം. ഞാനിവിടെ ലൈനിങ് വെക്കാത്തതുകൊണ്ട് തന്നെ ഷോൾഡർ മറിച്ച് അകത്ത് ക്ലിയറായിട്ട് തയ്യൽ തുമ്പ് പോകുന്ന രീതിയിൽ തയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനൊരു ടെക്നിക്കാണ് ഉപയോഗിക്കുന്നത്. നല്ല വശവും, അതായത് ചീത്ത വശവും ചീത്ത വശവും ചേർത്തിട്ട് കൊടുത്തിട്ട് നമ്മളത് അടിച്ചു കൊടുക്കുന്നു. സാധാരണ നമ്മൾ ചീത്ത വശവും ചീത്ത വശവും ചേർത്ത് നല്ല വശവും നല്ല വശവും ചേർത്തല്ലേ അടിച്ചു കൊടുക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല, ചീത്ത വശവും ചീത്ത വശവും ചേർത്ത് ഞാനിവിടെ അടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ തയ്യൽ തുമ്പ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെയാണ് ഞാൻ നല്ല വശവും നല്ല വശവും ചേർത്ത് അടിച്ചു കൊടുക്കുന്നത്. ഇതെന്തിനാന്ന് മനസ്സിലായോ? കാരണം ഇപ്പം എന്ത് പറ്റുമെന്നറിയാമോ, അതിൻ്റെ ആ തയ്യൽ തുമ്പ് ഈ സ്റ്റിച്ചിൻ്റെ അകത്തോട്ട് പോകും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. ആദ്യം ചീത്തവശവും അല്ല, ചീത്തവശവും ചീത്തവശവും ചേർത്തിട്ടിട്ട് നല്ല വശത്ത് നമ്മൾ സ്റ്റിച്ച് കൊടുക്കുക. ശേഷം ആ സ്റ്റിച്ച് തിരിച്ചിട്ട് അടിച്ചെടുക്കുക. ഓക്കെ, ദാ ഇങ്ങനെയായിരിക്കും നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക. രണ്ട് വശത്തെയും തയ്യൽ തുമ്പ് അകത്ത് പോകും. ഇത് പൂക്കളൊക്കെ ഉള്ള ഡ്രസ്സ് ഭയങ്കര കളർഫുൾ ആയതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാവാത്തതാണേ. ഓക്കെ, ഇനി നമുക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, സ്ലീവ്സ് അറ്റാച്ച് ചെയ്യുന്നത് സിമ്പിളാണേ. സ്ലീവ്സിൻ്റെ സെൻറ്ററിൽ ഞാനൊരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല വശം നല്ല വശം സെൻറ്റർ പോർഷൻ ദാ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ സെൻറ്റർ പോർഷൻ ജോയിൻ ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഞാനൊരു ചെറിയ പ്ലേറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് പ്ലേറ്റ് ഇട്ട സ്ലീവ് അല്ല കേട്ടോ ഈ ചെയ്യുന്നത്, ചെറിയ പ്ലേറ്റാണ്. കാരണം നമ്മൾ 2 ഇഞ്ച് അല്ലേ വീതി എടുത്തിട്ടുള്ളൂ. അപ്പോൾ മൊത്തം 4 ഇഞ്ച് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു 3-4 പ്ലേറ്റ് മാത്രമേ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുള്ളേ. അതുപോലെ തന്നെ ഞാനൊരു 2-3 പ്ലേറ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പ്ലേറ്റ്സാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ ഞാനൊരു 1-2 കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. അതായത് ഇങ്ങനെ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് നിങ്ങളൊന്ന് പിടിച്ച് നോക്കിയാൽ മതി, എന്തോരമാണോ നമ്മുടെ ദാ ഇതുപോലൊന്ന് പിടിച്ച് നോക്കണേ. നമുക്ക് സ്ലീവ്സ് കംപ്ലീറ്റായിട്ട് ആ ഒരു കംപ്ലീറ്റായിട്ട് വരുന്നിടത്ത് വെച്ച് അത്രയും പ്ലീറ്റ്സ് മതി. ബാക്കി നമുക്കങ്ങനെ അടിച്ച് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. ദാ ഇതുപോലെ ഞാനിങ്ങനെ അടിച്ച് കൊടുക്കുന്നുണ്ട്. അവിടെ ചെറിയ പ്ലീറ്റ്സാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പം അങ്ങനെ രണ്ട് കൈ നമ്മൾ അടിച്ചെടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ശരി, എന്നിട്ട് അങ്ങനെ സ്ലീവ്സ് കൂടെ അടിച്ചെടുത്തിട്ട് നമ്മൾ ബോഡിയും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. എന്തോരമാണോ നമുക്ക് വേണ്ടത് നമ്മുടെ സ്ലിറ്റിൻ്റെ അവിടെ വെച്ച് ബോഡി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റും കൂടെ അടിച്ചെടുത്താൽ മതി. സ്ലിറ്റ് അടിക്കാനും ബോഡി അടിക്കാനും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്ലിറ്റ് എങ്ങനെയാണ് അടിച്ചു കൊടുക്കുന്നത്? നമ്മൾ ചീത്ത വശത്തോട്ട് വെച്ചാണ് കേട്ടോ സ്ലിറ്റ് അടിച്ചു കൊടുക്കുന്നത്. രണ്ടായിട്ട് മടക്കിയിട്ട് ഞാൻ അതിന് സ്ലിറ്റ് അടിക്കുന്നതിന് മുമ്പ് ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്യാറുണ്ട്. എന്നിട്ട് ദാ നമ്മളിങ്ങനെ രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ട് ദാ മുകളിലോട്ട് ഇങ്ങനെ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഈ സ്ലിറ്റ് അടിക്കുന്നതൊക്കെ ആവശ്യമാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഒന്നുകൂടെ ക്ലിയർ ആയിട്ടുള്ള വീഡിയോയിൽ ഇടാം. ഓക്കെ, അങ്ങനെ നമ്മളിതാ മുകളിൽ എത്രയാണോ നമുക്ക് വേണ്ടത് ആ രീതിയിൽ മടക്കിയിട്ട് നമ്മളിതാ മുകളിൽ വരെ അടിച്ചെടുക്കുന്നുണ്ടേ. ഇതിൻ്റെ മുകളിൽ എങ്ങനെയാണ് അടിക്കുന്നതെന്ന് പറഞ്ഞു തരാനാണ് കേട്ടോ ഞാനിത് ഇത്രയും നീട്ടിക്കൊണ്ട് പോകുന്നത്. ഓക്കെ, ദാ എത്താറായിട്ടുണ്ട്, ആ ജോയിൻ്റ് എത്താറായിട്ടുണ്ട്. അപ്പോൾ ആ ജോയിൻറ്റിൻ്റെ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് മുകളിലോട്ടും കൂടി നമ്മൾ എങ്ങനെയാണോ മടക്കി കൊടുത്ത് അടിച്ചത് അതുപോലെ മടക്കി കൊടുക്കണം. ദാ ഇതുപോലെ മടക്കി കൊടുത്തിട്ട് അടിച്ചിട്ട് സൂചി ഒന്ന് പൊക്കിയിട്ട് നമ്മൾ ആ തുണി ഇങ്ങനെ തിരിച്ചിട്ടിട്ട് ഇപ്പുറത്തെ സൈഡിൽ അതുപോലെ നമ്മൾ മടക്കി കൊടുക്കണം കേട്ടോ. എന്തോരം വീതിയിലാണോ നമ്മൾ അപ്പുറം മടക്കി കൊടുത്തത് അതുപോലെ തന്നെ ഇപ്പുറയും ആ മടക്കി കൊടുക്കണം. എന്നിട്ട് നമ്മളിതാ ഒരു സ്ക്വയർ പോലെ ഇങ്ങനെ ഒരു ബോക്സ് പോലെ അടിച്ചെടുത്തിട്ട് പിന്നെ താഴത്തോട്ട് നമ്മളിതാ ഇങ്ങനെ അടിച്ചിറക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ദാ ഇതുപോലെ ഇങ്ങനെ അടിച്ചിറക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് താഴത്തോട്ടുകൂടി ഇങ്ങനെ അടിച്ചെടുക്കാമേ. ഇത്രയേ ഉള്ളൂ സ്ലിറ്റ്. അതെല്ലാം കഴിഞ്ഞിട്ട് ദാ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ലോങ് വീഡിയോ ഇങ്ങനെ വെച്ചെടുക്കാൻ നമ്മൾ മറന്നുപോയി. അതുകൊണ്ട് ഇത് ഷോർട്സിനെടുത്ത വീഡിയോ ആണ്, ഇതുകൊണ്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ എന്താണ്, ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. നമ്മൾ ടോപ്പ് മാത്രം കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. പാൻറ്റ് സ്ട്രെയിറ്റ് കട്ട് പാൻറ്റാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അപ്പോൾ അത് ഇട്ടേക്കാം.